നടൻ Dhanush രചനയും സംവിധാനവും നിർവഹിച്ച് നായകനാകുന്ന ഇഡ്ലി കടയുടെ പുത്തൻ അപ്ഡേറ്റ് പുറത്ത്. ഒക്ടോബർ ഒന്നിന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. നടൻ Dhanush രചനയും സംവിധാനവും നിർവഹിച്ച് നായകനാകുന്ന Idli Kadai ചിത്രത്തിന്റെ അപ്ഡേറ്റ് പുറത്ത്. സൂപ്പർഹിറ്റ് ചിത്രമായ തിരുച്ചിത്രമ്പലത്തിന് ശേഷം Dhanush നിത്യമേനോൻ കോംബോ ഒന്നിക്കുന്ന പുതിയ സിനിമ ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാണുന്നത്. ഒക്ടോബർ ഒന്നിന് റിലീസ് ചെയ്യുന്ന Dhanush ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. Wunderbar films, Don pictures എന്നീ ബാനറുകളിൽ ആകാശ് ഭാസ്കരനും Dhanush ഉം ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. പാപ്പാണ്ടി, രായൻ, നിലാവുക്കേന്മേൽ എന്നടി കോപം എന്നീ മൂന്ന് ചിത്രങ്ങൾക്ക് ശേഷം Dhanush സംവിധാനം ചെയ്യുന്ന നാലാമത്തെ ചിത്രമാണിത്. ടൈറ്റിലിലൂടെ ആരാധകർക്ക് ചിത്രം ഒരു ഫാമിലി ഡ്രാമ സ്വഭാവത്തിലുള്ളതാണെന്ന സൂചനയാണ് നൽകുന്നത്. പ്രശസ്ത സംഗീത സംവിധായകൻ ജി വി പ്രകാശ് കുമാറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. Dhanush ഇനെയും നിത്യാമേനോനെയും കൂടാതെ സത്യരാജ്, സമുദ്രക്കനി, പാർത്ഥിപൻ, അരുൺ വിജയ്, ശാലിനി പാണ്ഡെ, രാജ് കിരൺ, ഗീതാ കൈലാസം തുടങ്ങിയ വമ്പൻ താരനിര തന്നെ ഇഡ്ലിക്കടയിൽ ഒന്നിക്കുന്നുണ്ട്. Dhanush, ശ്വേതാ മോഹൻ, റാപ്പർ അരിവാരസു, ആന്റണിദാസൻ എന്നിവർ പാടിയ ഗാനങ്ങൾ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയിട്ടുണ്ട്. ഇതിനോടകം ചിത്രത്തിന്റെ ട്രെയിലർ എട്ട് ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടിട്ടുള്ളത്. Dhanush നിത്യാമേനോൻ കോംബോ ഇഷ്ടപ്പെടുന്ന ആരാധകർ ഏറെ പ്രതീക്ഷയിലാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.